Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നേരത്തുള്ള കല്യാണമായിരുന്നുകൊണ്ട് രാവിലെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. കുറച്ച് ദിവസമായിട്ട് മോനിങ്ങനെ പറയുന്നുണ്ട്, ഫോണിൽ കാണുന്നുണ്ട് അണ്ടർ വാട്ടർ ആ ഫെസ്റ്റും അതേപോലെ ഫിഷിനൊക്കെ കാണണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരത്തെ കഴിഞ്ഞല്ലെന്ന് വെച്ചിട്ട് ഞങ്ങൾ സരോവരം വഴി നമ്മൾ ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ഇവിടെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. ആദ്യം ഞാൻ കരുതിയെന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടാകുന്ന പോലെ സാധാ ഒരു ഫെസ്റ്റായിരിക്കും, കാണാൻ അത്ര ഒന്നും ഉണ്ടാവില്ല, വെറും വെറുതെ ഒരു പരസ്യം പോലെ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ അകത്ത് കയറിയപ്പോൾ അപ്പോൾ കാണാത്തവരെന്തായാലും പോയിട്ട് കാണുക. അത് പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നുമല്ല, പക്ഷേ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. സാധാരണ ഉണ്ടാവുന്ന പോലത്തെ ഒരു ഫെസ്റ്റൊന്നും ആയിരുന്നില്ല കേട്ടോ. അത് അത്രയും ഒരു രണ്ട് മണിക്കൂർ നമുക്ക് അകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഐറ്റംസ് ഉണ്ട്, അത്രയും വെറൈറ്റി ഐറ്റംസും നല്ലൊരു എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയായിരുന്നു. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അതേപോലെ ഫുഡ് കോർട്ടുണ്ട്, പിന്നെ പർച്ചേസിങ് ഉണ്ട്, പിന്നെ ഫിഷിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, പാമ്പുകളുണ്ട്, ബേർഡ്സ് ഉണ്ട്. ബേർഡ്സിനൊക്കെ നമുക്ക് കയ്യിലൊക്കെ വെച്ച് നോക്കാം കേട്ടോ. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. പിന്നെ മത്സ്യ കന്യകയുണ്ട്, മത്സ്യ കന്യകനുണ്ട്. അങ്ങനെ വെറൈറ്റി നല്ല നല്ല ഇതായിരുന്നു കേട്ടോ. എന്നാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകാതെ മക്കളെയൊക്കെ കൊണ്ടുപോകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോകാം കേട്ടോ. അവർക്ക് നല്ല സന്തോഷമാണ്. അവരെ വൺ വൺ ട്വൻറ്റി എത്രയാണ് ടിക്കറ്റ് വരുന്നത്. അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ളൂ. അപ്പോൾ നമ്മളിത് അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വരും. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു സൺഡേ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും ഇതേപോലെ ഫാമിലി ആയിട്ടും കുട്ടികളെയൊക്കെ കാണിക്കാനൊക്കെ കൊണ്ടുവന്നുണ്ട്. കിളികളൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നതും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അകത്ത്. അപ്പോൾ നമ്മൾ ഓരോരോ ലാസ്റ്റ് എൻട്രി അവിടെ ഇങ്ങനെ ഓരോരോ സ്റ്റോപ്പ് കാണുമായിരിക്കും കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനേക്കാളും സൂപ്പറായിട്ട് അകത്തേക്ക് അകത്തേക്ക് പോകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹാരിതയായിരുന്നു കേട്ടോ. എല്ലാവരും പോയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കിളി താഴെ ചാടിപ്പോയി. അപ്പോൾ അതിനെ അവരിങ്ങനെ പിടിക്കുകയാണ്. നമുക്ക് താല്പര്യമുള്ളവർ കയ്യിൽ വെച്ചിട്ട് അവർ ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. എനിക്ക് പേടിയായിരുന്നു. പിന്നെ മോനെ കുറച്ച് പറഞ്ഞു വെക്കണം എന്ന്. അപ്പം മൂന്ന് വയസ്സായിട്ടുള്ളപ്പോൾ അഥവാ കൊത്തിട്ടും ചെയ്താൽ അതാ കണ്ടോ.
നല്ല നല്ല ക്യൂട്ടായിരുന്നു. അവരെന്നെ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. അതേപോലെ വീഡിയോസ് എടുക്കുന്നതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. കുറേ നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് പോകണം അല്ലെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് അങ്ങനത്തതൊന്നുമില്ല. നമുക്ക് എത്ര ടൈം ഓരോ സ്ഥലത്ത് എങ്ങനെയൊക്കെ കാണണം, എന്തൊക്കെ ചെയ്യണം അതനുസരിച്ച്. ഇതാ അപ്പം നമ്മൾ അടുത്ത അപ്പോൾ ഓരോരോ മായാ ലോകത്തേക്കാണ് നമ്മളങ്ങനെ ഓരോരോ കാഴ്ചകൾ വരുന്നത്. നല്ല വരിയും തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കണ്ട് നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കാം, മുമ്പായിട്ടുള്ളവരിങ്ങനെ പോയിക്കോട്ടെ. പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇങ്ങനെ ഓരോ പോർഷൻസും കണ്ട് ഫോട്ടോ എടുക്കേണ്ടവർക്ക് എടുക്കാം, വീഡിയോ എടുക്കേണ്ടവർക്ക് അതെടുക്കാം, അങ്ങനെ പോവാം. അപ്പം നിച്ചൂട്ടന് എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് പറയുന്നു, ഈ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെയാണ് എല്ലാ ജില്ലയിലും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ കാണിക്കാറുണ്ടായിരുന്നു ഫോണിലിങ്ങനെ വീഡിയോസുകളായിട്ട്. അപ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് ഇപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ കോഴിക്കോടിൻ്റെ അതും ഇങ്ങനെ വീഡിയോസിലുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ ആഗ്രഹം സാധിച്ചെടുത്തു. അപ്പോൾ പോയപ്പോൾ ഞങ്ങൾ വിചാരിക്കുക പോയില്ലെങ്കിൽ മിസ്സായേനെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടിയൊക്കെ നല്ലോണം ഇത് കാണാത്തതാ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നത് കണ്ണാടി കൂടെ ഇങ്ങനെ കാണാം, മിറർ പോലെയാണ് അത് ഗ്ലാസ്സിൽ കൂടെ. അപ്പോൾ അവന് ഇവിടെ നോക്കുമ്പോൾ അടുത്തത് ഹായ് എന്ന് അപ്പുറത്തെ കുട്ടികൾ പറയുമ്പോൾ അതിന് അപ്പുറത്ത് അവിടെ ഇതിനേക്കാളും കൂടുതലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് എന്താ നോക്കണ്ടേ ഏതാ നോക്കണ്ടേന്ന് അറിയാത്തൊരു ഇതിലായി. അതിനിടയിൽ കൂടെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുക, എന്നെയും കാണാം വീഡിയോ എടുക്കുന്നത്.
പിന്നെ ഒരു സ്ഥലത്ത് ദാ സ്നേക്സ് ഉണ്ട്. പിന്നെ അത് അതിങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ചിലരിങ്ങനെ കൊട്ടി നോക്കുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ ചില്ലുകൂടിൻ്റെ ഉള്ളിലല്ലേ എന്നുള്ള ധൈര്യത്തിൽ. വലിയ നമുക്ക് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന രീതിയിലുള്ളതാണ്. പിന്നെ ഈ പിന്നെ അതാ വലിയ ആമയുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പേര്, ഇതെവിടെ, അതായത് എവിടെ നിന്നാണ് അതിൻ്റെ സോഴ്സ്, അതേപോലെ അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമുകളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ അതിൻ്റെ മുകളിൽ അവർ എഴുതിയിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുറച്ചും കൂടെ വലിയ കുട്ടികളൊക്കെയാണ് നമുക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കാനൊക്കെ പറ്റിയ, അതുപോലെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് വേഗം ക്യാച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സൗകര്യം കൂടെ ഉണ്ട്. അത് നല്ലൊരു ബാക്കിയുള്ളതിൽ നിന്ന് വെച്ചിട്ട് ഒരു വ്യത്യാസം തോന്നി. കാരണം സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ട് കണ്ടിങ്ങനെ പോവുകയേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് ഏത് സ്പീഷീസ്, അതേപോലെ ഏത് ഫാമിലിയിൽ നിന്ന്, അതുപോലെ ഏത് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. അപ്പോൾ ഇത് അനങ്ങാണ്ട് നിന്നപ്പോൾ നിച്ചൂട്ടൻ ഇങ്ങനെ അടിച്ചു നോക്കുക, ഇതാ ഇളകൂലേ, ഇത് അനങ്ങുന്നതല്ലേന്ന്. അപ്പോൾ മൂപ്പര് ഇങ്ങനെ നടന്ന് നടന്ന് ആ സൈഡിലേക്ക് പോയി. അപ്പോൾ ആ ജീവനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അത് മോനിങ്ങനെ ഗ്ലാസ്സും തട്ടിയപ്പോൾ ഇങ്ങനെ നടന്നു പോന്നു. അതുവരെ മൂപ്പര് അനങ്ങാണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പം ഗ്ലാസ്സിലല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ സൈഡിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമുക്കിത് കാണാൻ പറ്റില്ല. അപ്പം കുറച്ചൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലും പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്നുമില്ല, വെറുതെ പൈസ കളയാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതല്ല, നല്ല രീതിയിൽ കാണാനുണ്ട്. ഒരു നൂറ്റി ഇരുപതിന് നമുക്ക് അതിലധികം അവിടെ കാണാനും സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരുവിധം കംപ്ലീറ്റ് വീഡിയോസ് എടുത്തിടുന്നത്. പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ചില സ്ഥലത്ത് വീഡിയോസ് എടുക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, ലൈറ്റ് ഇഷ്യൂസ് അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. പക്ഷേ ഇവിടെ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ല, നമുക്കൊരു ഫ്രീഡം ഉണ്ട്. ബാക്കി എല്ലായിടത്തും അവിടെ ആൾക്കാരുണ്ടാവും. അപ്പം ഈ ഒരു ടൈമായി മാറി മാറി അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനത്തെയൊക്കെ പറയും. ഇത് അങ്ങനത്തെ ഒരു യാതൊരു രീതിയിലും നമ്മളെ ഒരു രീതിയിലും ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരും വരുന്നില്ല. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുന്നത് വരെ അവർ പിന്നെ നമുക്ക് എന്തെങ്കിലും ചോദിച്ചാൽ പറയാനൊക്കെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാരുണ്ട് എന്നല്ലാതെ നമ്മളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് നമ്മളെ പിന്നാലെ നടക്കുന്നതൊന്നുമില്ല. ഈ യമുവിൻ്റെ കുട്ടിയാണ് കേട്ടോ ഇത്. നമ്മൾ വലിയ യമുനെയല്ലേ കണ്ടത്. അപ്പോൾ അത് വളരെ ബേബി യമു എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അതിൻ്റെ നെയിം, അതേപോലെ അതിൻ്റെ ഫാമിലി, ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടേക്ക് ഓരോരുത്തർ വത്തക്കയൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ പേരൊന്നും ജസ്റ്റ് ഒന്ന് എടുത്തത്. അപ്പം നമുക്ക് ടൈം, അതായത് മെല്ലെ ഇരുന്ന് ഇങ്ങനെ കണ്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തൊക്കെ കാണാൻ പറ്റുന്നതായിട്ട് എന്നാൽ ബേർഡ്സുകൾ പല, പിന്നെ കൊക്കിനൊരു സ്പെഷ്യാലിറ്റീസ് ഉണ്ട് കേട്ടോ. ഈ തലേൻ്റെ അടുത്തൊരു റെഡ് കളറായിട്ട് നമ്മൾ അട്രാക്ട് ചെയ്യുന്നൊരു ടൈപ്പാണ്. പിന്നെ ഇതാ അതിൻ്റെ കുറച്ചുകൂടെ വലുത്. എല്ലാവരും നല്ല ഈസിയാണ്, തണുപ്പ് പിടിച്ചിട്ടിങ്ങനെ കുറുകി നിൽക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്.
പിന്നെ കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ അടങ്ങി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗ്രില്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ അത് അധികം ടച്ച് ചെയ്യാം അതിന്ന് മോനെ കുറച്ചൊന്ന് വിട്ടു, കാരണം പല തൂവലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഫോ അങ്ങനെ എന്തെങ്കിലും അലർജി വേണ്ടാന്ന് കരുതിയിട്ട് അവിടുന്ന് കുറച്ചൊന്ന് വിട്ട് നിൽപ്പിച്ചതാണ്. പിന്നെ പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ചേൻ്റെ വാലുണ്ട്, കുട്ടികളിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുന്നു. തിരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്, വാല് പുറത്തേക്കാക്കി വെച്ചിട്ട് തിരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുക, തിരിച്ചു വരുമ്പം വാലൊക്കെ അപ്പുറത്തേക്കിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ചില്ലുള്ളിടത്തൊക്കെ ഒന്ന് നിച്ചൂട്ടൻ ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇനി ഫിഷുകൾ തുടങ്ങി. ഇനി അങ്ങോട്ട് ഫിഷുകൾ അതാ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നല്ല ഭംഗിയുള്ള മീനുകളുണ്ട് കേട്ടോ, അടിപൊളി. ഇത് ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടാണ് ഇത് നമുക്കവിടെ കാണാൻ പറ്റുക. വീഡിയോസിൽ ലൈറ്റിൻ്റെ ഇഷ്യൂസുകളൊക്കെ വരുമല്ലോ. അതാ നല്ല ഭംഗിയുണ്ട്. പേരറിയാവുന്നവരുണ്ടാവും കേട്ടോ, അതിൻ്റെ പേരുകൾ എനിക്കറിയില്ല. പല ടൈപ്പ്, പല തരത്തിലുള്ള, അതേപോലെ ഒരു അറ ഈ ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഭംഗി അതൊരു വേറെ തന്നെയാണ് കേട്ടോ. ഇത് ക്രാബാണ്, പക്ഷെ റെഡ് കളർ, നല്ല റെഡ് കളർ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഞണ്ടാണ് സംഭവം, പക്ഷെ അത് എങ്ങനത്തെ ഞണ്ടാ എന്ത് ഞണ്ടാന്ന് മനസ്സിലാവുന്നില്ല. അനിച്ചും പറഞ്ഞു ഞണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ ഞങ്ങൾ നാലാളും കൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഞങ്ങൾ നാലാളും കൂടെ പോകുന്നത്. സാധാരണ ഇത് തന്നെ ഉണ്ടാവാറുണ്ട്. ഡ്യൂട്ടി ആയതുകൊണ്ട് ലീവാണ്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയതുകൊണ്ടും പിന്നെ തലേന്നേ അവൻ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇവിടെ പോകണം ഇവിടെ പോകണം, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോയതാണ്. പിന്നെ ഇതാ ഇവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ദാ ഇവിടെ നിച്ചൂട്ടൻ ഇങ്ങനെ മീനിൻ്റെ ഒന്ന് അടിച്ചു നോക്കുക, പോവോ പോവോ, അപ്പോൾ വേഗം പോയി. കൈയൊക്കെ വെച്ച് നോക്കുക, അവന് അതിൻ്റെ അകത്തേക്ക് തൊടാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. ഇങ്ങനെ എവിടെയാ ഓപ്പൺ ഉള്ളതെന്ന് അതിനനുസരിച്ച് ഇങ്ങനെ തുറന്നു തട്ടി നോക്കുകയാണ്, പിടിക്കാൻ പറ്റുമോ കൈയിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ വലിയ വലിയ അക്വേറിയം എന്നൊന്നല്ല പറയേണ്ടത്. ഇത് ഇവർ ഈ ഒരു നൂറ്റി ഇരുപത് വാങ്ങുന്നതിന് അത്രയും എക്സ്പെൻസ് അവരവിടെ ചിലവാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ കാട്ടിക്കൂടൽ അങ്ങനെയൊന്നുമല്ല, നല്ല രീതിയിൽ നല്ല അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും പോവാത്തവരെന്തായാലും പോവാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സാധാരണ ഒരു ഒന്നിന് പോയിട്ട് അതിന് മാത്രം ഇല്ല എന്ന് പറയുന്ന ആ ഒരു ഫീലിങ്സ് ഇവിടെ പോയാൽ നിങ്ങൾക്ക് വരില്ല. എന്തായാലും മക്കളൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് തന്നെ പോവുക.
ആ മീനിൻ്റെയൊക്കെ വലിയ ശ അത് ടൈമിൽ തന്നെ അവരിങ്ങനെ ക്ലീനിങ്ങും നടത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ എത്ര ഉയരത്തിലാണ് ഈ ഒരു ഇത്, അത്രയും മീനുകളൊക്കെ ഉണ്ട്. അതേപോലെ അത്രയും ആ ടൈം കൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുക, നമ്മൾ ഗ്ലാസ്സിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ അപ്പോൾ അതേ ആ ടൈമിലൊക്കെ അവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കാണൂല കേട്ടോ അകത്തുനിന്ന്. ഗിൽറ്റൊക്കെ ഗിൽറ്റൊക്കെ ഉള്ള പോലത്തെ ഒരു ഫീലാണ്. അത് കുമിളകളിങ്ങനെ വരുമ്പം നല്ല ഭംഗിയുണ്ട്. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ മത്സ്യകന്യ അവരൊക്കെ അതിൽ നിന്നൊക്കെ നല്ല രസമാണ് കാണാൻ. മീനിനെങ്ങനെ ടച്ച് ചെയ്ത് നോക്കുക, കടിക്കുമോ കടിക്കുമോ, കൈ വെക്കുന്നിടത്തേ വരും. അപ്പോൾ രണ്ടാളും കൂടെ ഇങ്ങനെ വരുന്നത് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. അപ്പം പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ത്രില്ലിങ്ങും ഒക്കെ ആയിരിക്കും. അപ്പം അത്രയും ടൈം ഇവിടുന്ന് ഇങ്ങനെ കളിക്കാനൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ അവിടെ ഒരു ഇതൊന്നുമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പോകാമെന്നുള്ള. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഫെസ്റ്റിനൊക്കെ പോയിട്ട് ഇനിയും പോകണമെന്ന് പറയുന്നത്. എല്ലാവരോടും ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പോയി അവിടെ അതുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത്രയും ക്യാച്ച് ചെയ്യാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പായിരുന്നു. അപ്പം ഇനി നമുക്ക് ഫിഷിൻ്റെ മീനിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് ആൾക്കാരെയും കാണാം കേട്ടോ. മത്സ്യകന്യകയുണ്ട്, കന്യകനുണ്ട്, അങ്ങനെ കുറേ. അപ്പോൾ നമ്മൾ കൈ ടച്ച് ചെയ്യുമ്പോൾ നമ്മളടുത്ത് വന്ന് കുട്ടികളൊക്കെ ടച്ച് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് വന്ന് ടച്ച് ചെയ്യും. കിസ് ഉമ്മ കൊടുക്കുമ്പം തിരിച്ച് ഉമ്മ കൊടുക്കും. ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുക്കുന്ന ടൈമിൽ കുമിളകൾ നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ. പിന്നെ ആ കുമിള കൊണ്ട് വായിൽ നിന്ന് കുമിളകളെടുത്തിട്ട് ഇങ്ങനെ ലവ് വരയ്ക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ. ഓരോരോ ഭാഗം ഓരോരോ വെറൈറ്റി ആയിരുന്നു.
ഇതാ ഞങ്ങൾക്ക് കാണാം കണ്ടോ, ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ ഫുൾ ടൈം ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്. മത്സ്യകന്യകൻ്റെ ഡ്രസ്സും അതേപോലെ അപ്പുറം കന്യകേൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ടാണ്. നമ്മളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഈ പറഞ്ഞുള്ള എക്സ്പീരിയൻസിനേക്കാളും കൂടുതലായിരിക്കും കേട്ടോ കാണുമ്പോൾ. എൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല നല്ല മീനുകളുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വന്ന് വന്നാ നിച്ചൂട്ടൻ കൈ വെച്ചപ്പോൾ ഓപ്പോസിറ്റ് വന്ന് കൈ വെക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അപ്പോൾ അവന് നല്ല ത്രില്ലായി. കുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നതിനനുസരിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അത് വീഡിയോ എടുക്കുക. തൊട്ടിപ്പുറം അത് കഴിഞ്ഞാൽ പിടിച്ചു വലിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ അപ്പുറത്തിയപ്പോൾ മത്സ്യകന്യക. അപ്പം ഇതും ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയും അതേപോലെ മത്സ്യകന്യകേൻ്റെ ഡ്രസ്സും ഇതൊക്കെ ഇട്ടിട്ടാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവർ ഇവരവരെ ജോലിയാണ് ചെയ്യുന്നത്. ഇത്രയും കഷ്ടപ്പാടൊക്കെ അവർക്കുമുണ്ട്. ഈ വെള്ളത്തിലിങ്ങനെ കിടക്കാൻ not possible. പക്ഷെ നമുക്ക് കാണാൻ നല്ല രസം. അതായത് അവരുടെ ഡ്രസ്സിങ്ങും അവരെ നമ്മളോടുള്ള റിയാക്ഷൻസൊക്കെ നല്ല കുട്ടികളൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ ഓരോ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ മോൻ എത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പൊക്കി കൊടുത്താണ്. അപ്പോൾ ഇങ്ങനെ തട്ടുമ്പോൾ അടുത്തേക്ക് വരും. അതേപോലെ കിസ് ചെയ്യുമ്പോൾ ദാ ബബിൾസുകൾ ഇങ്ങനെ വരും. ടാറ്റ കൊടുക്കും. കൈ വെച്ച് കഴിഞ്ഞാൽ ടച്ച് ചെയ്യും.
ചേട്ടൻ്റെ കയ്യിലെടുത്തെത്തിയപ്പോൾ ഇങ്ങനെ ഉമ്മ കൊടുത്തു, കൈ വെച്ചു. അപ്പം ഇങ്ങനെ ഓരോന്ന് കളിക്കുകയാണ് കുട്ടികൾക്ക്. ഇത് ഇതെങ്ങനെ ഇതെന്താന്നുള്ള അമ്മ അവനെടുത്ത് ഇങ്ങനെ പൊക്കി പിടിച്ചതാണ്. താഴെ ചെറുതാകുമ്പം അവർക്കത് എത്താത്തൊരിത് വരും. പിന്നെ അങ്ങോട്ട് വീണ്ടും കുറേ മീനുകളും വെറൈറ്റി കളക്ഷൻസും ലൈറ്റ് വർക്കും നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മളെക്കാളും വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയത് നമ്മൾ അതായത് അണ്ടർ വാട്ടർ, അതായത് വാട്ടറിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ആ വലിയ വലിയ മീനുകൾ കണ്ടത്. വാട്ടറിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരു ഫീല് വരാൻ തുടങ്ങി. അതാ മുകളിൽ നമ്മളെ മുകൾ തലേൻ്റെ മുകളിലും മീനുകൾ, പിന്നെ സൈഡിലും മീനുകൾ, അങ്ങനെ അത് അവിടെയും ഉണ്ട് മത്സ്യകന്യകനും ഒക്കെ. അപ്പോൾ എങ്ങോട്ടാണ് നോക്കണ്ടേന്ന് അറിയാത്ത പോലെ നമ്മൾ ശരിക്കും ഒരു വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ അടിയിൽ കൂടെ പോകുന്നൊരു ഫീലാട്ടോ. നമ്മൾ തലേൻ്റെ മുകളിൽ മീൻ, സൈഡിലായിട്ട് മീൻ, നല്ല രസമുണ്ടായിരുന്നു. എല്ലാ വർഷവും കോഴിക്കോട് അതാ വരലുണ്ടെങ്കിലും അതിനേക്കാളും കുറച്ചും കൂടെ ഇപ്രാവശ്യം കുറച്ചും കൂടെ വെറൈറ്റി കളക്ഷൻസും കുറച്ചും കൂടെ ഓരോ അറേഞ്ച്മെൻറ്റ്സൊക്കെ കുറച്ചും കൂടെ സൂപ്പറായിരുന്നു. കഴിഞ്ഞ തവണത്തേനേക്കാളൊക്കെ എക്സ്ട്രാ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളെ ഇത് ഫീഡ്ബാക്സും അറിയിക്കുക കേട്ടോ. അത്രയും മീനുകളൊക്കെ ഇങ്ങനെ കുത്തി നിറഞ്ഞിട്ടുള്ളതുപോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് നമുക്ക് പർച്ചേസിങ്, അതായത് ടോയ്സ് ഉണ്ട്, ബുക്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസുകളും അതുപോലെ ഷോർട്ട് ഷോർട്സൊക്കെ എടുത്തു. പിന്നെ പിന്നെ കുറേ പേർക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. പെണ്ണുങ്ങൾ മാത്രമൊക്കെ ആയിട്ട് വന്നവരുണ്ട്, ഫാമിലി ആയിട്ടും, പിന്നെ അതേപോലെ കുടുംബശ്രീക്കാർ, കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ കുടുംബശ്രീയിലെ ടൂറോ അങ്ങനെയൊക്കെ ആയിരിക്കും.
നല്ല ഭംഗിയുണ്ടായിരുന്നു. <laughs> എത്ര പറഞ്ഞാലും ഭംഗി ഇങ്ങോട്ട്. കുറേ നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. അതാണ് മെയിൻ. കുറച്ച് കുറച്ചെന്നല്ല, കുറേ നേരം, അതായത് രണ്ട് മണിക്കൂറൊക്കെ അവിടുന്ന്, രണ്ട് മണിക്കൂറിലധികം, രണ്ട് മണിക്കൂർ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ പ്രൊഡക്റ്റൊക്കെ വാങ്ങി പർച്ചേസ് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ അവിടെ കുറേ ടൈം. പിന്നെ ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിലെല്ലാം ഉണ്ട്. പാനിപൂരി, അതേപോലെ ഗോബി മഞ്ചൂരി, ഐസ്ക്രീംസുകൾ, ജ്യൂസുകൾ, ഫ്രഷ് ജ്യൂസ്, അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരു രാവിലെ ഒരു രാവിലെ വന്നാൽ വൈകുന്നേരം വരെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം. അതിന് മാത്രമുള്ള അതുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് പിന്നെ വരാം. ബൈ. ഇനി ഫുൾ വീഡിയോസ് വാച്ച് ചെയ്യാം.
എല്ലാതരം അച്ചാർ, ഒരു പത്തൊൻപത് ടൈപ്പ് അച്ചാറുകൾ, അതേപോലെ മുട്ടായികൾ, പിന്നെ ഈ പൊരികൾ, ഈ ക്യാരറ്റ് പൊരിച്ചത്, ബീട്രൂട്ട് പൊരിച്ചത്, പോള ചിപ്സ്, അങ്ങനത്തെ എന്തൊക്കെയോ പൊരികൾ, അതും വെറൈറ്റി. അപ്പോൾ എല്ലാ പൊരികൾ. അപ്പോൾ ഒരാൾ ഇതാ ഇങ്ങനെ വീട്ടിൽ നിന്ന് നായിനെയും കൂടെ കൂട്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് ഷൂട്ട് ചെയ്ത് തന്നേ ഉള്ളൂ. നമ്മൾ പെറ്റായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ഡ്രിങ്ക്സുകൾ, മാജിക് ബുക്ക്, എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ ഒക്കെ നല്ല റേറ്റാട്ടോ. ഒരു വാനിലേൻ്റെ സാധാ കോൺ ഐസ്ക്രീമിന് അറുപത് രൂപ. നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പിലൊക്കെ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഐസ്ക്രീമിന് അറുപത് രൂപ. അതേപോലെ എല്ലാത്തിനും നല്ല റേറ്റാണ്. നിങ്ങൾക്ക് ചില കുട്ടികളൊക്കെ അവിടുന്ന് ഓരോന്നിന് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ വലിയ റേറ്റ് ആണെങ്കിലും വാങ്ങി കൊടുക്കുന്നവർ വാങ്ങി കൊടുക്കുക തന്നെ. ചേട്ടാ പിന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം ഇങ്ങനെ കണ്ടുപോയി. ലാസ്റ്റ് അവന് ആദ്യമേ പറഞ്ഞിരുന്നൊരു ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ ഒരു ബോട്ടിലുള്ളൊരു ഐസ്ക്രീം കൊണ്ടുവരാറുണ്ട് അവൻ്റെ അച്ഛൻ. അപ്പോൾ അതേപോലത്തെ ഐസ്ക്രീം വാങ്ങിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അതില്ല, പുറമെ പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടുന്ന് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് വലിയ അലമ്പില്ലാതെ ഇതിലൂടെയൊക്കെ പോയി. പിന്നെ അത്രയും ടോയ്സ് ഉണ്ട്. അവർ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ടോയ്സുകൾ വെക്കുകയും നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പം ഒന്നും വലിയ രീതിയിലുള്ള ബഹളങ്ങളൊന്നും ഉണ്ടാക്കില്ല. പിന്നെ കുറേ വിത്തുകൾ, ഫ്ലവേഴ്സിൻ്റെതും അതേപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെ ഗെയിം ഉണ്ട് കേട്ടോ. നമുക്കൊരു ഏഴ് റിങ് തരും അൻപത് രൂപയ്ക്ക്. എന്നിട്ട് അവിടെ കുറേ ബോട്ടിൽസൊക്കെ വെച്ചിട്ട് അപ്പോൾ ഏതിൻ്റെയാണോ റിങ് വന്ന് വീഴുന്നത് അതേപോലെ. പിന്നെ കുട്ടിയെ കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ.